ഉണ്ണിയമ്മേ, തുമ്പിടി വന്നു.
ഹലോ നമസ്കാരം. അടുത്ത നാഷണൽ അവാർഡ് തൂക്കാനൊരുങ്ങി മമ്മൂക്ക. thudarum ചിത്രത്തിന്റെ UK censor report ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. ചറപറ അപ്ഡേറ്റുകളുണ്ടെല്ലാം പടപടാന്ന് പറഞ്ഞു പോവാം. ടൊവിനോ തോമസിനെ നായകനാക്കി അനുരാജ് മനോഹർ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് നരിവേട്ട. ജെയ്ക്സ് ബിജോയ് സംഗീതം നൽകുന്ന ചിത്രത്തിന്റെ മിന്നൽ വള എന്ന് പറഞ്ഞ ഗാനം റിലീസ് ചെയ്തതിനു ശേഷം 3 ലക്ഷം കാഴ്ചക്കാർ പിന്നിട്ടിരിക്കുകയാണ്. രാജുവേട്ടനെയും കരീന കപൂറിനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മേഘ്ന ഗുൽസാർ സംവിധാനം ചെയ്യാൻ പോകുന്ന പുതിയ ചിത്രമാണ് ദേറ. റാസി, തൽവാർ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ജംഗ്ലി പ്രൊഡക്ഷൻസും
jungleerummy.com, Jungli rummy 4.
അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്?
മേഘ്ന ഗുൽസാറും ഒന്നിക്കുന്ന പുതിയ ചിത്രമാണ് ദേറ. ഭ്രമയുഗം എന്ന ചിത്രത്തിന് ശേഷം പ്രണവ് മോഹൻലാലിനെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം ഈ മാസം അവസാനത്തോടെ റാപ്പ് ചെയ്യുമെന്ന് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
അതിപ്പോ ലാഭായല്ലോ.
ഹൊറർ ത്രില്ലറായി എത്തുന്ന ചിത്രം ഒക്ടോബറിലേക്കാണ് റിലീസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പ്രണവ് മോഹൻലാലിലെ ഒരു അഭിനയ പോരാളിയെ നമുക്ക് പുതിയ രീതിയിൽ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തമാശയാക്കാണ്. അല്ല, തമാശയാക്കാണ്. അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ.
വിഷ്ണു മഞ്ചുവിനെ നായകനാക്കി മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത ചിത്രമാണ് kannappa. ചിത്രത്തിൽ ഗസ്റ്റായിട്ട് നമ്മുടെ കിരാത എന്ന വേഷം ചെയ്യുന്ന നമ്മുടെ ലാലേട്ടൻ എത്തുന്നുണ്ട്. ചിത്രത്തിൽ ലാലേട്ടനെ കൂടാതെ അക്ഷയ് കുമാർ, പ്രഭാസ് എന്നിവരും മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ എത്തുന്നുണ്ട്. ചിത്രത്തിന്റെ VFX issue ഒക്കെ നല്ല രീതിയിൽ പരിഹരിച്ച് ഇപ്പോൾ ജൂൺ 27-ലേക്കാണ് ചിത്രത്തിന്റെ റിലീസ് തീയതി നീട്ടിയിരിക്കുന്നത്.
എന്റെ കർത്താവേ, ശനിദശ തീർന്നു.
ഇനി നമുക്ക് കുറച്ച് OTT അപ്ഡേറ്റ്സും ഫിലിം പ്രീമിയർ ഒന്ന് നോക്കാം. ബേസിൽ ജോസഫിനെ നായകനാക്കി ശിവപ്രസാദ് സംവിധാനം ചെയ്ത ചിത്രമാണ് മരണമാസ്. ചിത്രത്തിന്റെ OTT streaming rights ഇപ്പോൾ സോണി ലൈവ് സ്വന്തമാക്കിയിരിക്കുകയാണ്. മുകേഷ് ഏട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി ആൽഫ്രഡ് കുര്യൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ഫിലിപ്സ്. ചിത്രം ഏപ്രിൽ 20-ന് ഈസ്റ്റർ ദിനത്തിൽ ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്നതാണ്. കവിനെ നായകനാക്കി ഗണേഷ് ജി ബാബു സംവിധാനം ചെയ്ത ചിത്രമാണ് ഡാഡ. ചിത്രത്തിന്റെ മലയാളം ഒഫീഷ്യൽ ടെലിവിഷൻ പ്രീമിയർ ഇപ്പോൾ കൈരളി TV സ്വന്തമാക്കിയിരിക്കുകയാണ്.
എന്റെ ആറ്റുകാൽ ഭാസ്കര.
ചിത്രം ഉടൻ തന്നെ സ്ട്രീം ചെയ്യുന്നതാണ്.
പൊന്നാണിത് പൊന്നാണിത് പൊന്നാണിത്.
വിജയ് സേതുപതിയും സൂര്യയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി വെട്രിമാരൻ സംവിധാനം ചെയ്ത ചിത്രമാണ് വിടുതലെ പാർട്ട് 2. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വേർഷനും ഇപ്പോൾ കൈരളി TV തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രം ഉടൻ തന്നെ കൈരളി ടിവിയിലൂടെ സ്ട്രീം ചെയ്യുന്നതാണ്.
സന്തോഷായില്ലേ?
ടൊവിനോ തോമസ്, ചാക്കോച്ചൻ, ആസിഫ് അലി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത ചിത്രമാണ് 2018. ചിത്രം കഴിഞ്ഞ ദിവസങ്ങളിലെ തായ്വാനിലെ തായ്പേയിൽ വെച്ച് ഗോൾഡൻ ഹോഴ്സ് ഫാന്റാസ്റ്റിക് ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമായി സ്ക്രീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ചിത്രത്തിന് അവിടെ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചത്.
I'm proud of you, you know that.
I hope you do.
ഈ ചിത്രത്തിലൂടെ കിട്ടുന്ന പൈസ മ്യാൻമറിലെ ഭൂചലനത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി നൽകാമെന്ന് ചിത്രത്തിന്റെ സംഘാടകർ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ അറിയിച്ചിരിക്കുകയാണ്.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണും.
സാറിനെ ദൈവം അനുഗ്രഹിക്കും.
ആട്ട എന്ന ചിത്രത്തിന് ശേഷം ആനന്ദ് ഏകർഷിയും മമ്മൂക്കയും ഒന്നിക്കുന്ന പുതിയ ചിത്രത്തിന്റെ റൂമേഴ്സാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആനന്ദ് ഏകർഷി ഒരു കഥ മമ്മൂക്കയോട് പറഞ്ഞിട്ടുണ്ടെന്നും അത് എത്രയും പെട്ടെന്ന് പ്രോജക്റ്റ് ആക്കുമെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന റൂമേഴ്സുകൾ പറയുന്നത്. എന്തായാലും ഇത് ചിത്രത്തിന്റെ ഒരു റൂമറുകളായിട്ടാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്.
സോറി. എന്താടാ, എവിടുത്തെ മര്യാദ ഇത്?
മാരേജും ഡിവോഴ്സും എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ഡോക്ടർ സബ്ജക്റ്റും ഒരു ഫിസിക്സ് പ്രൊഫസറുടെ കഥ, ഇവ രണ്ടുമാണ് ആനന്ദ് ഏകർഷിയുടെ ഇപ്പോൾ നിലവിലുള്ള രണ്ട് സബ്ജക്റ്റ് അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവ രണ്ട് ഇൻഡസ്ട്രിയിലുള്ള രണ്ട് ടോപ്പ് സ്റ്റാർസിനെ വെച്ച് ചെയ്യാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. എന്തായാലും ഒരു സ്ട്രോങ് അല്ലാത്തൊരു റൂമറായിട്ടാണ് ഇത് പോകുന്നത്. എന്തായാലും ഇവർ രണ്ടുപേരും ചേർന്ന് വരുന്ന ഒരു ചിത്രത്തിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം. Hope for the best.
ചുമ്മാ
Weekend block ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോൾ നിർമ്മിച്ച് ധ്യാൻ ശ്രീനിവാസൻ നായകനാകുന്ന ചിത്രമാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. പേടിക്കേണ്ട, ഇതല്ല. ചിത്രം സംവിധാനം ചെയ്യുന്നത് ഇന്ദ്രനീൽ ഗോപികൃഷ്ണനും രാഹുൽ ജിയും ചേർന്നാണ്. കൊണ്ടൽ എന്ന സിനിമയ്ക്ക് ശേഷം സോഫിയ പോൾ ഒരുക്കുന്ന ചിത്രമാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. ഈ 16-ന് ചിത്രം തിയേറ്ററിലെത്തുമെന്ന് ഇപ്പോൾ ചിത്രത്തിന്റെ ടീം ഒഫീഷ്യലായിട്ട് തന്നെ ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. മിന്നൽ മുരളി എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമായി വരുന്ന ചിത്രമാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. എന്തായാലും സാധാരണ ധ്യാൻ ശ്രീനിവാസൻ സിനിമ ഇറങ്ങുന്നത് പോലെ ആയിരിക്കില്ല ഇത്. നല്ല പ്രതീക്ഷയുള്ള ഒരു ചിത്രമാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
എന്തായാലും ചിത്രത്തിന് വേണ്ടി നമുക്കെല്ലാം വെയിറ്റ് ചെയ്തിരിക്കാം.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
സൂര്യ നായകനാക്കി കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത പുതിയ ചിത്രമാണ് റെട്രോ. ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് ഫംഗ്ഷനും ട്രെയിലർ ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.
ഇളകണ്ട പിന്നെ നിസാര കാരണമൊന്നുമല്ലല്ലോ പറയണത്.
ഏപ്രിൽ 18, അതായത് വെള്ളിയാഴ്ച നെഹ്റു ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് 5 മണിക്ക് ഗ്രാൻഡായിട്ട് ചിത്രത്തിന്റെ ട്രെയിലറും ഓഡിയോ ലോഞ്ചും നടത്തപ്പെടുന്നതാണ്. ചിത്രത്തിൽ സൂര്യ കൂടാതെ പ്രകാശ് രാജ്, നാസർ, പൂജ ഹെഗ്ഡെ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മലയാളികളായ ജയറാമേട്ടനും ജോജു ജോർജും ഇതിൽ അഭിനയിക്കുന്നുണ്ട്. റെട്രോ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഒരു പ്രതീക്ഷയുള്ള ഒരു ചിത്രമാണ്. സൂര്യയുടെ കംബാക്ക് അത് ഈ ചിത്രത്തിലൂടെ നടക്കുമെന്നാണ്. എന്തായാലും അതുപോലെ സംഭവിക്കട്ടെ. ലാലേട്ടനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത പുതിയ ചിത്രമാണ് തുടരും. തുടരും ചിത്രത്തിന്റെ UK censor report പുറത്തു വന്നിരിക്കുകയാണ്. പുറത്തു വന്നത് പ്രകാരം 15 വയസ്സ് തൊട്ട് മുകളിലുള്ളവർക്ക് മാത്രം കാണാൻ പറ്റുന്ന രീതിയിലായിരിക്കുകയാണ് censor report. Strong bloody violence, threat, domestic abuse, sexual abuse behaviour എന്നിവയാണ് സെൻസർ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്.
ചിത്രത്തിന്റെ പ്രൊമോഷണൽ പരിപാടികൾ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ ഭാഗമായിട്ട് വലിയ തരത്തിലുള്ള ഹോർഡിങ്സും ബിൽ ബോർഡുകളൊക്കെ റോഡിന്റെ വിവിധ സ്ഥലങ്ങളിലായിട്ട് വെച്ച് വരുന്നുണ്ട്. ചിത്രത്തിന്റെ പ്രൊമോഷണൽ പരിപാടിയുടെ ഭാഗമായി തരുൺ മൂർത്തി കൊടുത്ത ഇന്റർവ്യൂവിൽ പുള്ളി പറയുന്നുണ്ട്, ഇതൊരു ദൃശ്യം ടൈപ്പ് മൂവി എന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആരാടാ പറഞ്ഞത്?
തരുൺ മൂർത്തി കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ ഇപ്പോൾ പറയുന്നുണ്ട്, ചിത്രം ഒരു ദൃശ്യം പോലെ ഒരു കൾട്ട് ക്ലാസിക് ചിത്രമല്ല. ദൃശ്യം പോലെ ഒരു സിനിമ പ്രതീക്ഷിച്ചാണ് പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് പോകുന്നെങ്കിൽ അത് ഏറ്റവും കൂടുതൽ നിരാശയായിരിക്കും സമ്മാനിക്കാൻ പോകുന്നതാണ് തരുൺ മൂർത്തി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
പിള്ളേര് അറിവില്ലായ്മ കൊണ്ട് കഴിഞ്ഞ 25 കൊല്ലായിട്ട് അണ്ണൻ ഇവിടെ ഉണ്ട്. ഇനിയുള്ള 25 കൊല്ലവും അണ്ണൻ ഇവിടെ തന്നെ കാണും. നമ്മളും കൂടെ തന്നെ ഉണ്ടാവും.
തല അജിത്തിനെ നായകനാക്കി ആദിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി. ചിത്രം നല്ല രീതിയിൽ തിയേറ്റർ റെസ്പോൺസ് നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രത്തിന് ഇതാ ഒരു പുതിയൊരു കേസ് വന്നിരിക്കുകയാണ്.
നിന്നെ തടയാൻ ആരാ ഉള്ളതെന്ന് കാണട്ടെ.
തന്റെ 3 പാട്ടുകൾ അനുവാദമില്ലാതെ ഉപയോഗിച്ചെന്ന കാരണത്താൽ ചിത്രത്തിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ilayaraja എന്ന സംഗീത സംവിധായകൻ.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
എന്തായാലും ഈ കേസ് ചിത്രത്തിന് നല്ല രീതിയിലുള്ള ഒരു മൈലേജ് ഉണ്ടാക്കും.
പരന്നിറക്കണ ബുദ്ധിയൊക്കെ ഒന്ന് തലയിലേക്ക് കയറട്ടെ. ഇங்கிട്ട് കുജാര കുജാര ഇங்கிട്ട് കുജാര.
ലാലേട്ടനെ നായകനാക്കി prithvirajsukumaran സംവിധാനം ചെയ്ത എൽ സീരീസിൽപ്പെട്ട ചിത്രമാണ് Empuraan. ചിത്രം നേടിയെടുത്ത collection തള്ളാണെന്ന് വിശ്വസിക്കുന്നവർ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്.
ആ പറഞ്ഞാണെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഒഫീഷ്യൽ അല്ലാത്ത അൺഒഫീഷ്യൽ ആയിട്ടുള്ള ട്രാക്കേഴ്സ് കണക്കുകൾ പ്രകാരം ഇപ്പോൾ ചിത്രം നേടിയെടുത്തിരിക്കുന്നത് 264.3 കോടി രൂപയാണ്. 164.2 കോടി രൂപയാണ്. ഒഫീഷ്യലായിട്ടുള്ള കണക്കുകൾ പ്രകാരം ചിത്രം 250 കോടി രൂപ നേടിയെടുത്ത് ഇൻഡസ്ട്രിയൽ ഹിറ്റ് അടിച്ചിരിക്കുകയാണ്. ഹേറ്റേഴ്സ് ഇല്ലാത്ത ഒരു നടനോ ഒരു വ്യക്തികളോ ഈ ലോകത്തില്ല. അവർക്ക് വേണ്ടിയുള്ള ഒരു മറുപടിയാണിത്.
ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. അരിയിടിക്കാൻ.
ഡെയിലി ഇതുപോലുള്ള സിനിമാ വാർത്തകൾക്ക് അപ്ഡേറ്റിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.